ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ ജീവജാലങ്ങളുടെയും നന്മയ്ക്കായിക്കൊണ്ടും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ഉയർച്ചയ്ക്കായിക്കൊണ്ടും ജഗദീശ്വരനോടായി പ്രാർത്ഥിച്ചുകൊണ്ട്, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവിനോടായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പ്രണാമം. മനുഷ്യൻ നല്ല നല്ലവരാവണം, ആയതിലൂടെ മുൻപോട്ട് പോകണം. മനുഷ്യൻ നല്ലവരായി ജീവിക്കണം, മനുഷ്യൻ നല്ലവരായി ജനിക്കണം. നല്ലതായിട്ടുള്ളൊരു മാതാപിതാക്കളിൽ നിന്നും നല്ലൊരു മനുഷ്യൻ ജനിക്കുന്നു, നല്ലൊരു മനുഷ്യൻ വളരുന്നു, നല്ലൊരു മനുഷ്യൻ പോകുന്നു. ആയത് നമ്മുടെ മാതാപിതാക്കൾ നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്ത് അവർ അവർക്കൊരു ജന്മമുണ്ടാകുമ്പോൾ ആയതിൽ നിന്ന് നല്ലതായിട്ടുള്ളവർ ജനിക്കുന്നു എന്ന് പറയുന്നു. ചിലർ അവരുടെ കർമ്മ ഏതോ സന്ദർഭങ്ങളിലെ കർമ്മഫലം കൊണ്ട് ചിലർ യാതൊരു തരത്തിലുള്ള മനുഷ്യൻ മനുഷ്യർക്ക് ചേരാത്തതായിട്ടുള്ള പ്രവർത്തനത്തിലൂടെയും പ്രയത്നങ്ങളിലൂടെയും മുന്നോട്ട് പോകുന്നു. എങ്കിലും പറയുന്നു, നമുക്ക് വേണ്ടി, ഇനി ജനിക്കാനിരിക്കുന്ന മക്കൾക്ക് വേണ്ടി, ജനിച്ച മക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി, അച്ഛന് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി, നമ്മുടെ മനുഷ്യകുലത്തിന് വേണ്ടി നമ്മൾ നേരായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. നേരുള്ളതറിഞ്ഞ് ജീവിക്കണം, നേരുള്ളതറിഞ്ഞ് വളരണം, ആയതിൽ നിന്നുകൊണ്ട് ഉയരണം. പോയ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോകളും എല്ലാവരും കാണണം. അതിൻ്റെ തുടർച്ചയാണ് ഈ video. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ളത് ജീവിത സാഹചര്യങ്ങളെ മാറ്റിയെടുക്കുവാനായിക്കൊണ്ട് നമ്മുടെ ജീവിത സാഹചര്യം ദുസ്സഹമായിട്ടുള്ള ജീവിത സാഹചര്യത്തെ നമ്മൾ ഒരു പൂർണ്ണ പൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാനായിക്കൊണ്ട് പ്രയത്നിക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരു പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട വിഷയവും ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. ആയവ ഏവരും കേൾക്കണം. എല്ലാവർക്കും ഈ വിഷയങ്ങളെ പറഞ്ഞ് അവരെ അവരെ പ്രോത്സാഹിപ്പിക്കണം.
അതെല്ലാം നിങ്ങളിൽ നല്ല ഗുണമുള്ളവരാക്കി മാറ്റും എന്നറിയണം. നല്ലതാർക്കും ആരോടും പറഞ്ഞു കൊടുക്കാം, അതിനൊരു ദോഷവുമില്ല. അതിനൊക്കെ ഒരുപാട് ഗുണം നിങ്ങളിൽ നിറഞ്ഞു വരുന്നതാണ്. അപ്പോൾ നമ്മൾ കുളിക്കുന്നൊരു വിഷയത്തെക്കുറിച്ച് പറയുന്നു. ആ കുളിക്കുന്ന വിഷയത്തെ പറിച്ച് പറഞ്ഞ് പറഞ്ഞ് എണീക്കുമ്പോഴുള്ള വിഷയങ്ങൾ, കുളിക്കുമ്പോഴുള്ള വിഷയങ്ങൾ പറയുന്നു. അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത് മുമ്പത്തെ വീഡിയോകളിൽ. വീണ്ടും അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൻ്റെ തത്വം, ഒരു മനുഷ്യൻ ഒരു മനുഷ്യനായിട്ട് ജീവിക്കണം, അത് മാത്രമാണ്. ഒരു മനുഷ്യൻ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു മനുഷ്യനായി മാറണം. മനുഷ്യന് ചേർന്നതായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യണം. തനിക്കും വ്യക്തിക്കും വ്യക്തിക്കും ചേരുന്നതായിട്ടുള്ള, സമൂഹത്തിന് ചേരുന്നതായിട്ടുള്ള, മനുഷ്യകുലത്തിന് ചേരുന്നതായിട്ടുള്ള, ആർക്കും ഒരു ദ്രോഹം ചെയ്യാതായിട്ടുള്ള ഒരു ജീവിത രീതി, ജീവിതനിഷ്ഠ, അപ്രകാരമാണ്. പ്രകാരത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്രയും വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈശ്വരനാമത്തിൽ ഏവരും ഉൾക്കൊള്ളണം. ഈശ്വരനില്ലാതെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നോട്ട് പോകാം. പക്ഷേ എന്നെ ശീലിപ്പിച്ചിട്ടുള്ളതും ഞാൻ അറിഞ്ഞിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും ഞാൻ ഈ പ്രകാരമുള്ളൊരു ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു എളിയ എളിയ അറിവ് എന്നിൽ എന്നിലൂടെ പുറത്തേക്ക് വന്ന് ആയവ നിങ്ങളിലെത്തിക്കാനായിക്കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു സർവചൈതന്യത്തെ സ്മരിച്ചുകൊണ്ടാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. ആ ചൈതന്യം എല്ലാ ദേവീദേവന്മാരെയും എനിക്കിഷ്ടമാണ്, എല്ലാ ദേവതമാരെയും ഇഷ്ടമാണ്. എല്ലാം ഉള്ളത് തന്നെ, ഒന്നുമില്ലാത്തതല്ല. പക്ഷെ ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ, ജന്മം നൽകിയ മാതാവിനെ സ്നേഹിക്കുന്നത് പോലെ ഞാൻ ആ പരദേവതയെ സ്നേഹിക്കുന്നു. അത് ദേവിയായിട്ടും ശക്തിയായിട്ടും എല്ലാം ഞാൻ സ്വീകരിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ ഏത് തരം മാറി പറഞ്ഞാലും എനിക്കതുകൊണ്ടൊരു ദോഷവുമില്ല. അതൊക്കെ എന്നിൽ ഗുണം ചെലുത്തുന്നതാണെന്നറിയാം. ഈശ്വര എന്ന് വിളിച്ചാലും പടച്ചോനെന്ന് വിളിച്ചാലും തമ്പുരാനെ എന്ന് വിളിച്ചാലും കൃഷ്ണ എന്ന് വിളിച്ചാലും ഇനിയിപ്പോൾ ഏത് വിളിച്ചാലും, ഞാനിപ്പോൾ ക്രിസ്തുദേവ എന്ന് വിളിച്ചാലും പിന്നെ അള്ളാഹു എന്ന് വിളിച്ചാലും എല്ലാം എന്നിൽ ഗുണമേ ചെലുത്തും. അതിലൊന്നും ഞാൻ തർക്കിക്കാനുള്ളൊരു തർക്കം പറയുന്നില്ല. അതെല്ലാം ഗുണമുള്ളതാണ്. അള്ളാഹും നബി തിരുമേനിയും ക്രിസ്തുദേവനെല്ലാം ഗുണമുള്ളത് തന്നെ. ഏത് ഉച്ചരിച്ചാലും ഗുണം തന്നെ. പക്ഷെ നമ്മൾ നമ്മുടെ അമ്മ ജീ ജന്മം നൽകിയ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ, അച്ഛനെ സ്നേഹിക്കുന്നത് പോലെ നമ്മളെ കുടുംബത്തിൽ നിന്നല്ല നമ്മൾ ഉണ്ടാകുന്നത്.
അപ്പോൾ ഞാൻ ആ ദേവിയെ സ്മരിച്ചുകൊണ്ടാണ്, ചിലപ്പം ദേഹി എന്ന് പറയും, ചിലപ്പം ആത്മാവെന്ന് പറയും, ഇതെല്ലാം എനിക്ക് ഗുണം ചെയ്യുന്നതാണ്. ഇതിലേതെങ്കിലും പേര് നാമം മാറുന്നത് കൊണ്ട് ഒരു ഈശ്വരനും ഒരു മതത്തിൻ്റെയോ ഒരു സംസ്കാരത്തിൻ്റെയോ ഒരു ഈശ്വരനും എന്നോട് കോപിക്കുന്നില്ല. നീ എനിക്ക്, ഞാൻ നിന്നിൽ കാരുണ്യമുള്ളവനാണെന്ന് ആ ആരെ വിളിച്ച് പ്രാർത്ഥിച്ചാലും അവരെനിക്ക് പറയുന്നതാണ്. അവരിലും ഞാൻ ഏത് മതത്തിൽപ്പെട്ട പിന്നെ ആരാധനയുമായി ബന്ധപ്പെട്ട അവരുടെ മുമ്പിൽ നിൽക്കുന്ന ആചാര്യനെ വിളിക്കുന്നുവോ അവർ നിന്നോട് എന്നോട് പറയുന്നത് അതാണ്, ഞാൻ നിന്നിലും നീ എന്നിലും കാരുണ്യം ഉള്ളവനായിത്തീരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ ഇതിലൊന്നും നമുക്കൊരു തർക്കമില്ല. നിങ്ങൾക്ക് ഏത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം, വിളിക്കാതിരിക്കുക. നിങ്ങൾ ആത്മാവെന്ന് മാത്രം പറഞ്ഞാൽ മതി. കാരണം അത് നിങ്ങൾക്ക് സ്വന്തം, അത് നിങ്ങൾക്കാർക്കും കൊടുക്കാൻ പറ്റുന്നതല്ല, നിങ്ങൾക്ക് സ്വന്തമാണ്. അത് അതിന് തന്നെയാണ് ശക്തിയുള്ളതെന്ന് അറിയണം. അത് തന്നെ നിങ്ങളുടെ ഈശ്വരനെന്നറിയണം. അത് തന്നെ നിങ്ങളുടെ ലോകമാതാവെന്നറിയണം. ലോകപിതാവായതും അത് തന്നെ, ഒരു തർക്കവുമില്ല. അപ്പോൾ കുളി കഴിഞ്ഞതിന് ശേഷം കുളിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, ആ ശരീരത്തിൽ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ പിന്നെ പിന്നീട് പറഞ്ഞു, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും മനസ്സും ശരീരവും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരന്മുഖവുമായിരിക്കട്ടെ. അതിനു മുമ്പ് മുമ്പ് വെള്ളത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് കുളിക്കുന്ന സമയം ഇങ്ങനെ പറഞ്ഞു. കുളിച്ച് കഴിയുന്നവരെ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, അതിനൊന്നും ഒരു തെറ്റുമില്ല. പറയും തോറും നിങ്ങൾക്ക് മുക്തനാവുന്നു എന്നുള്ളതല്ലാതെ നിങ്ങൾക്കൊരു ദോഷവും നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങളത് ഒച്ചയിട്ടുകൊണ്ടും ബഹളം വെച്ചുകൊണ്ടൊന്നും പറയേണ്ട കാര്യമില്ല. മനസ്സുകൊണ്ട് പറഞ്ഞാൽ മനസ്സുകൊണ്ട് പറഞ്ഞാൽ മതി. നേട്ടങ്ങളുണ്ടാവും നിങ്ങൾക്ക്. നിങ്ങളുടെ കോട്ടങ്ങൾ എന്തെല്ലാമാണോ ആ കോട്ടങ്ങളെല്ലാം നിങ്ങളെ വിട്ടുപോകും. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഞാൻ നേരെയാവുന്നുണ്ടെന്ന്. നിങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ശേഷം നമ്മൾ സാധാരണ ആ ആചരിച്ചു വരുന്നതാണെങ്കിൽ ചിലർക്ക് വീട്ടിനകത്ത് പൂജാമുറി ഉണ്ടാവും, മറ്റുള്ളവർക്ക് അങ്ങനെയുള്ള റൂമുകളുണ്ടാവാം, അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളുണ്ടാവാം. അങ്ങനെ ചിലർ കുടുംബക്ഷേത്രത്തിന് മുമ്പിലായിട്ടും പ്രാർത്ഥിക്കുക, ചിലർ ദേശക്ഷേത്രങ്ങളാവാം, ചിലവർ നാട്ടിലുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളാവാം.
ഈ ക്ഷേത്രങ്ങളിൽ പോകുന്നവർ പ്രത്യേകമായിട്ട് പറയണം, ആ ക്ഷേത്രം പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖമായിരിക്കട്ടെ എന്ന് പറയണം. നമ്മൾ ഏത് ക്ഷേത്രത്തിലേക്കാണോ പോകുന്നത് ആ ക്ഷേത്രം പറയണം, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഈ ക്ഷേത്രം പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ എന്ന് പറയണം. ഈ ക്ഷേത്രം പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. അപ്പോൾ ഈശ്വരമയം ആണല്ലോ ക്ഷേത്രത്തിലും പള്ളികളിലും. അതിനെതിരെ ഞാനങ്ങനെ പറയുന്നു? അന്നും അതൊന്നും ചിന്തിക്കേണ്ട വിഷയങ്ങളല്ല. നിങ്ങൾ നന്നാവണം എന്ന് ഉദ്ദേശിക്കുന്ന എൻ്റെ ഉദ്ദേശശുദ്ധി കൊണ്ട് അപ്രകാരം ഞാൻ പറയുന്നു. ഇതെല്ലാം അനുവർത്തിക്കേണ്ടതാണ്. ഇതെല്ലാം എൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നും അറിഞ്ഞിട്ടുള്ളതാണ്. ആരും എന്നെ പഠിപ്പിച്ചതല്ല, സ്വയം അറിയുന്നു. ആ ആനന്ദത്തിൽ നിന്നും ഉണ്ടാകുന്ന, ആ പരമാത്മാവിൽ നിന്നുണ്ടാകുന്ന വാക്കുകളാണ് ഉൾക്കൊള്ളണം. അതല്ല, ഇനി വീടാണ്, നിങ്ങൾ പറയണം, വീട്ടിനകത്താണ് നിങ്ങൾ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നത്. അത് പൂജാമുറി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പൂജാമുറിയായിട്ടുണ്ടാവില്ല, ഒരു ഫോട്ടത്തിന് മുമ്പിലായി. അതൊരു മുറിയാണെങ്കിൽ റൂമാണെങ്കിൽ നിങ്ങൾ പറയണം, ഈ പൂജാമുറി പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖമായിരിക്കട്ടെ. അവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ജലം കൊണ്ടുപോയി കയ്യിലെടുത്തുകൊണ്ട് ജലം പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖമായിരിക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ആത്മാ ശാന്തി, ഒരു ശുദ്ധി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കതിനോട് കൂടുതലൊരു എളുപ്പം അങ്ങനെ ശീലിച്ചവരുണ്ടാവും. അപ്പോൾ അല്പം വെള്ളമെടുത്ത് ആ റൂമിലൊന്ന് തളിച്ച്, അല്ലെങ്കിൽ ഫോട്ടോകളോ മറ്റു ആരാധിക്കുന്ന എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ അതിനൊന്ന് തെളിച്ച് ഇവിടെ ഇരിക്കുന്ന എല്ലാം ഇപ്പോൾ ദേവീദേവന്മാരുടെ ഫോട്ടോകളോ വിഗ്രഹങ്ങളോ ആവാം. ഇവിടെ ഇരിക്കുന്ന ദേവീദേവന്മാരുടെ രൂപങ്ങളിലും ഫോട്ടോകളിലും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരന്മുഖമായിരിക്കട്ടെ. അതല്ല, ഈ കുടുംബക്ഷേത്രങ്ങളുണ്ട്. ആ കുടുംബക്ഷേത്രങ്ങളിൽ പീഠങ്ങളായിട്ടാണ്, അതിന് ദാരുപീഠം അല്ലെങ്കിൽ മരത്തിൻ്റെ പീഠങ്ങളുണ്ടാവും, പലകയായിട്ട് സ്ഥാപിച്ചതുണ്ടാവും. അതിൽ സങ്കല്പങ്ങളുണ്ടാവും, ദേവിയുടെ സങ്കല്പം. അങ്ങനെ ഒരുപാട് ആചരണ പ്രകാരമാണ് അവിടെ ആ കുടുംബക്ഷേത്രത്തിൽ അത്രത്തോളമുള്ള കലകളുണ്ടാവും. ആ കലകൾ കൊണ്ടാണ് അതിനാഖ്യം ചെയ്തിട്ടുണ്ടാവും. കലകളെന്നാൽ ഓരോരോ രൂപം ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അത് ദേവീ രൂപത്തിൽ ദേവിയായിട്ട് കാണുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ഇപ്പോൾ ഒരു കുടുംബക്ഷേത്രമാണെങ്കിൽ കൂടുതലും കണ്ടുവരുന്ന ഭഗവതി, കരിങ്കുട്ടി, മുത്തപ്പന ഗുരുവായിട്ട്, അങ്ങനെ പല തരത്തിലും പല രീതിയിലുള്ള ആരാധനകളുണ്ട്. അപ്പോൾ ഏതാണോ നമ്മൾ പക്ഷേ പറയുന്നു, ഇതൊരിക്കലും ഇതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഗുണം നിങ്ങളിൽ കണ്ടു തുടങ്ങിയാൽ പറയുന്നു, ഇതൊരു വിൽപ്പന ചരക്കോ ആരെയെങ്കിലും ഈ ഇത് വിറ്റ് കാശാക്കുന്നൊരു രീതിയിലോ നിങ്ങൾ പോയാൽ കുടുംബത്തോടെ നിങ്ങൾ കുട്ടിച്ചോറാവും എന്നറിയണം. അത്രയ്ക്കും പരമാർത്ഥമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. ഇതൊരിക്കലും ആരെയും ദ്രോഹിക്കുവാനുള്ളതല്ലെന്നറിയണം. ഇത് ഇത് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണെന്നറിയണം. ഒരു കുളത്തിൽ ആർത്തനാദത്തോടെ മുങ്ങിത്താഴുന്നവനെ നമ്മൾ രക്ഷപ്പെടുത്തുന്നു എന്നുള്ളൊരു സങ്കല്പം, ഒരു നീന്താൻ അറിയാത്തൊരാളൊരു കുളത്തിൽ കിടന്ന് നിലവിളിക്കുമ്പോൾ നമ്മളവനെ കൈപിടിച്ച് ഉയർത്തുന്നു എന്നുള്ളൊരു മാതൃകാഭാവമാണ് ആണ് ഇതിലൂടെ കാണുന്നത്. അപ്പം നമ്മളൊരു രക്ഷിച്ചൊരാളെ രക്ഷം രക്ഷിച്ചിട്ടുള്ള ഒരാളെ നമ്മൾ രക്ഷകനായി കാണണം. ആ നന്മയും കൂറും നിങ്ങൾ വെച്ച് പുലർത്തണം. ഈ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ഒരാൾക്കെങ്കിലും മനസ്സുകൊണ്ട് പോലും ഒരു ശാപം വിതയ്ക്കുന്നൊരു രീതിയിലേക്ക് നിങ്ങൾ കടക്കരുത്. അത് ഒരുപാട് ദോഷങ്ങൾ നിങ്ങളിൽ വരുത്തും, ഒരുപാട് പ്രയാസങ്ങളിലും കഷ്ടനഷ്ടങ്ങളിലും നിങ്ങളിൽ ഉണ്ടാക്കി വരുത്തുമെന്നറിയാം. ഇത് ഭീഷണിപ്പെടുത്തുകയല്ല, നമ്മുടെ ആചരണങ്ങൾ മാറുമ്പോഴുണ്ടാകുന്ന അല്ലെങ്കിൽ ആ ആചരണത്തിൽ നിന്ന് അതൊരു ദോഷത്തിലേക്ക് നമ്മൾ നയിക്കുമ്പോഴാണ് അത് അപ്രകാരമാകുന്നത്. ഇനി ഒരു ഉദാഹരണം വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാം. നമ്മൾ ലോകത്തുള്ള എല്ലാവരുടെ വീട്ടുകളിൽ വീടുകളിലും വൈദ്യുതി ഉണ്ട്, വൈദ്യുതി ലൈനുകളുണ്ട്. ആ വൈദ്യുതി ലൈന് നമ്മുടെ വീട്ടിലേക്ക് വയറിങ് ചെയ്ത് ഓരോരോ ഭാഗങ്ങളിൽ സ്വിച്ചും വെളിച്ചവും ഫാനും എ സിയും അതുപോലെ മറ്റ് മിക്സിയും ഒക്കെ പല തര പല ഭാഗങ്ങളിൽ വെക്കുന്നതൊക്കെ ഓരോരോ കണക്ഷനുകൾ കൊടുത്ത് അതൊക്കെ സുരക്ഷിതമാകുന്ന രീതിയിലാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്. എന്നാൽ ആ കരണ്ട് ഒരു വയറിലൂടെ കമ്പി പുറത്തേക്ക് കാണുന്നതിലൂടെ ആ വയറുകളെല്ലാം നമ്മൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള വൈദ്യുതിയാണ്. അത് കമ്പി പുറത്തേക്ക് കാണിച്ചുകൊണ്ട് അവിടെ പുറത്തിട്ട് കഴിഞ്ഞാൽ, വീട്ടിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? അതിലൊന്ന് ചവി ചവിട്ടുകയോ അല്ലെങ്കിൽ അതിലൊന്ന് തൊടുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നമുക്ക് വേണ്ടത് വേണ്ടതായിട്ടുള്ള വൈദ്യുതി അതിന് വേണ്ടതല്ലാത്ത രീതിയിൽ തൊടുകയോ ചവിട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? അത് മാത്രം ചിന്തിച്ചാൽ മതി. എനിക്കുപയോഗം എനിക്കുപകാരം ഈശ്വരനാണ്, സത്യമാണ്, ധർമ്മമാണ്.
അതാണ് എൻ്റെ കർമ്മം. ഈ ഒരു ദൃഢനിശ്ചയം നമുക്ക് വേണ്ടതായിട്ടുണ്ട്. നമ്മൾ വൈദ്യുത കമ്പിയെ തൊട്ടാൽ നമുക്ക് അപകടം സംഭവിക്ക സംഭവിക്കുന്നത് പോലെയാണ് മനസ്സ് പതറാതെ പവിത്രമായി സൂക്ഷിക്കണം. അതാണ് ഏവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പീഠം നമ്മുടെ മണ്ഡപത്തിലോ ഉള്ള പീഠം നമ്മളൽപ്പം വെള്ളം തളിച്ചുകൊണ്ട്, വെള്ളം നമ്മൾ തളിക്കുന്ന വെള്ളം നമ്മൾ ഇപ്രകാരം പറയണം: ഈ ജലം എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഈ ജലം പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരന്മുഖവുമായിരിക്കട്ടെ. ആ വെള്ളം ആദ്യമേ തളിച്ച് ആദ്യമേ ഏതെങ്കിലും തരത്തിൽ പൊടികളോ മറ്റോ ഉണ്ടെങ്കിലൊക്കെ തുടച്ച് വൃത്തിയാക്കി നമ്മൾ പറയണം, ഇതിനകത്ത് പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരന്മുഖവുമായിരിക്കട്ടെ. എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഇതിനകത്ത് പരിപൂർണമായിട്ടും ഈ പീഠവും ഈശ്വര സാന്നിധ്യവും കൽപ്പിച്ചിട്ടുള്ള ഈ പീഠത്തിലും ഇതിനകത്തും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരന്മുഖമായിരിക്കും. ഈ ആലയം പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരന്മുഖവുമായിരിക്കട്ടെ. ഈ വീട് പൂജാമുറി, ആ പൂജാമുറി എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, അല്ലെങ്കിൽ ദേവി, അല്ലെങ്കിൽ ജഗദീശ്വര, ഇതിനകത്ത് ഇതിനകത്തും പുറത്തും പൂജാമുറിക്കകത്തും പുറത്തും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരന്മുഖവുമായിരിക്കട്ടെ. വെറുതെ വെറുതെ പറഞ്ഞാൽ പോരാ. പൂജാമുറിക്കകത്തുള്ള പായ വസ്തുക്കളും മറ്റും മാലിന്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് നമ്മൾ അത് നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം അതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇത്രയും കാര്യങ്ങൾ പറയേണ്ടത്. അവിടെ അടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അടിക്കുമ്പോഴും നമ്മൾ പറയണം. ചൂലെടുത്ത് അടിക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ തുണി കൊണ്ട് തുടയ്ക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ കൊണ്ട് വൃത്തിയാക്കുന്നവരാവാം. പറയണം, നമ്മൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തിയിൽ എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവിനെ സങ്കല്പിച്ചുകൊണ്ട് പറയണം, ഈ ചെയ്യുന്ന പ്രവൃത്തി പരിപൂർണമായിട്ട് ശുദ്ധവും ഈശ്വരന്മുഖവുമായിരിക്കട്ടെ. അങ്ങനെ നിങ്ങൾ ഈശ്വരൻ്റെ മക്കളായി മാറുന്നു. ഈശ്വരൻ നിങ്ങളറിയാതെ നിങ്ങളുടെ അച്ഛനായി മാറുന്നു. അച്ഛൻ എന്നുള്ള ആ തലത്തിൽ നിന്നുകൊണ്ട് മകനായ മകളായ നിങ്ങളെ സംരക്ഷിച്ചു വരുന്നു. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ എത്രത്തോളം സംരക്ഷിച്ചിട്ടുണ്ട്, അപ്രകാരം നമ്മളെ കാരുണ്യത്തോടും കാരുണ്യത്തിൻ്റെ കടലായി മാറുന്ന, അപ്രകാരമുള്ള എല്ലാറ്റിലും കണ്ടു വളരുന്ന, അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന നമ്മളെ ആ ശക്തി നമ്മളെ നിരീക്ഷിക്കുന്നു.
ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. ചെയ്തോളൂ, പിഴവുകൾ കൂടാതെ. തുടക്കത്തിൽ പിഴവുകളുണ്ടാവാം, കുഴപ്പമില്ല. അതിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരാശ്വാസം, ഒരാനന്ദം കിട്ടും. അങ്ങനെ ആ പൂജാമുറിയിൽ നിന്നിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. പിന്നെ പ്രാർത്ഥനേൻ്റെ വാക്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുള്ള ഒരു തിരുവോണ സദ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാല് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടക്കം മുതൽ കണ്ടു കഴിഞ്ഞാൽ എന്ത് പ്രാർത്ഥിക്കണം എന്നുള്ള വിഷയങ്ങളൊക്കെ അതിലുണ്ട്. ഇപ്പോൾ പൂജ ചെയ്യുകയാണെങ്കിലും ഒക്കെ നമുക്ക് പൂജനൊക്കെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ, പൂജ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടല്ല, അതിന് വേണ്ടി നമ്മൾ മനസ്സുകൊണ്ട് ചെയ്യുന്നതായിട്ടുള്ളൊരു പൂജ, അത് ഞാൻ പറഞ്ഞു തരാം. അത് ഏകദേശം അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കുറേ വീഡിയോകളിലായി പറയുന്നത് കൊണ്ട് വിഷമിക്കരുത്. കാരണം ഇതൊരു വലിയ video ആയിട്ടാൽ ആരും ഇത് കാണാൻ വേണ്ടി ആർക്കൊരു അതിന് സമയം കിട്ടിയെന്ന് വരില്ല. ഈ വീഡിയോകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ഓരോരോ സമയങ്ങൾ നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോകളെല്ലാം നിങ്ങൾ പലവട്ടം കാണണം. പറയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം പറ്റുന്നതായിട്ടുണ്ടോ, അതോ നിങ്ങൾക്ക് ഗുണം കിട്ടുന്നതായിട്ടുള്ള കാര്യങ്ങളാണോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഇനി ബാക്കിയുള്ളത് അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വ ജീവജാലങ്ങളെയും അവരിൽ നിലകൊള്ളുന്ന മഹാത്മാക്കളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട്, എൻ്റെ അച്ഛനെയും അമ്മയെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം.